ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് dandruff, itchy scalp, hair fall അല്ലേ? അതിനെല്ലാം നമുക്ക് ഉലുവ, ഇതൊക്കെ മാറുന്നതിനായിട്ട് ഉലുവ അരച്ച് തലയിൽ തേച്ചാൽ ഈ ഒരു പരിധി വരെ ഡാൻഡ്രഫും ഇച്ചിനെസ്സും ഒക്കെ മാറുമെന്ന് മിക്കവർക്കും അറിയാം. ഹെയർ ഫോളും കുറയുമെന്ന്. പക്ഷേ ഇത് അരച്ച് തേക്കുന്നത് നല്ല മെനക്കെട്ട പരിപാടിയാണ്. ഇത് അരച്ച് തേച്ചാൽ തന്നെ അതിൻ്റെ പൊടി പോകാൻ നല്ല പാടാണ്. നമുക്ക് അതിനായിട്ടൊരു ഉലുവ വെച്ചൊരു ജെല്ലുണ്ടാക്കി നോക്കാം. ഇത് നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇത് നമുക്ക് തേച്ച് കഴിഞ്ഞാൽ തലയിൽ പൊടി പറ്റി പൊടിയായിട്ട് വരുന്നു എന്നുള്ളൊരു പേടി വേണ്ട. അതിനായിട്ട് നമുക്ക് കുറച്ച് ഉലുവ എടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് സ്പൂൺ ഉലുവ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. നല്ല പൗഡറായിട്ട് പൊടിയണമെന്നില്ല, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നല്ല സാദാ വെള്ളം, പച്ചവെള്ളം ഉപയോഗിച്ച് കലക്കി നല്ല നല്ല രീതിയിൽ കലക്കി വയ്ക്കാം. കുറച്ച് വെള്ളം കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ എടുക്കുന്ന ബൗളും കുറച്ച് വലുതായിരുന്നാൽ അത്രയും നല്ലത്. ഇത് കുതിർന്ന് വരുമ്പോൾ പൊ പൊന്തി വരും, നല്ല വിധത്തിൽ പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വലിയ ബൗളെടുക്കുക. ഇത് നല്ലവണ്ണം അടച്ച് ഒരു നൈറ്റ് ഫുള്ളായിട്ട് വയ്ക്കണം. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ ഇത് നല്ലവണ്ണം കുതിർന്ന് ഈ രീതിയിൽ കിട്ടും. നല്ല ക തിക്കായിട്ടാണ് കിട്ടണത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കിയെടുക്കാം. നല്ലതുപോലെ ലൂസാക്കിയതിൽ ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ നമ്മൾ സാധാ കോട്ടൺ തുണിയല്ല, നമ്മൾ ഷിഫോൺ മെറ്റീരിയലുള്ള ക്ലോത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് അരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ജെല്ലായിട്ട് കിട്ടും. തട്ടും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ജെല്ല് അരിച്ചെടുക്കാൻ പറ്റും. ഈ രീതിയിൽ അരിക്കുമ്പോൾ നമ്മൾ തോർത്ത് വെച്ചൊക്കെ അരിച്ചെടുത്താൽ, കോട്ടൺ തുണിയിൽ അരിച്ചെടുത്താലൊന്നും ഇത്രയും പെർഫെക്റ്റിൽ ജെല്ല് എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഷിഫോൺ മെറ്റീരിയലുള്ള ഷോളോ സാരിയുടെ പീസോ അങ്ങനെ എന്തെങ്കിലും തുണിയിൽ അരിച്ചെടുക്കാം. അപ്പം നല്ല ഇതേപോലെ തിക്കായിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മൾ ഇനി രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ചേർക്കുന്നുണ്ട്. മുടിയുടെ ഷൈനിങ്ങിനൊക്കെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മൾ ഇതിൽ രണ്ട് ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തലയിൽ നല്ലതുപോലെ എണ്ണ തേച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ദിവസം കൂടപ്പം കൂടപ്പം ചെയ്യുന്നതാണ് നല്ലതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടിന്നിൽ ഒരു ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കാം. ഇത് ഇതിപ്പം ഒരാഴ്ച വരെയൊക്കെ കേടാവാതെ ഇരിക്കും. എടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുറച്ച് നേരം വെളിയിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. കുറച്ച് ആവശ്യത്തിനെടുത്ത് ഒരു ചെറിയ ബൗളിലാക്കി വെളിയിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കുക.
ഈ രീതിയിൽ ജെല്ല് ഉപയോഗിക്കുമ്പോൾ മുടിയിൽ ഉലുവയുടെ പൊടി പറ്റിയുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടും. Thanks for watching. Bye.